എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനി മോൾക്ക് കളിപ്പാട്ടങ്ങളെല്ലാം കൊണ്ട് കൊടുത്തു. മോളോട് ഇഷ്ടത്തോടെ സംസാരിക്കുന്നതൊക്കെ ജലജയ്ക്ക് ജലജ കാണുന്നുണ്ട്. ജലജയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിലും കൂടുതലൊന്നും പറയാതെ അവിടെ നിന്ന് പയ്യെ അങ്ങ് നടന്നു പോവാട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. എങ്കിലും ദേവയാനി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എൻ്റെ മകനല്ല തെറ്റ് ചെയ്തത് എന്നറിഞ്ഞതിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇപ്പം എന്ത് ആശ്വാസമാണെന്നറിയാവോ, ഇത്രയും ദിവസം മനസ്സിൽ ഏതാണ്ട് കല്ല് കയറ്റി വെച്ച പോലെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് തെറ്റ് ചെയ്യില്ല എന്ന് അവൻ്റെ മുത്തശ്ശന് ഉറപ്പുണ്ടായിരുന്നു, അതുപോലെ നയനയ്ക്കും. എന്നിട്ടും ആ സമയത്ത് നീ അവനെ തെറ്റിദ്ധരിച്ചല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതിന് കാരണമുണ്ട്, ചന്തുമോൾ അവൻ്റെ മോളാണ് എന്ന് ആദർശ് സമ്മതിച്ചു, അതുപോലെ നയനമോളും അത് തന്നെ പറഞ്ഞു, അതുകൊണ്ടാണ് എനിക്ക് സംശയം തോന്നിയത് എന്നൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് ജലജ നവ്യയുടെ അടുത്തോട്ട് ചെല്ലുന്നത്. നവ്യ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും കയ്യിൽ നെയിൽ പോളിഷും ഒക്കെ ഇട്ട് സൗന്ദര്യമൊക്കെ നോക്കിയിരിക്കുന്ന ടൈപ്പാണ്. ഏതായാലും കയ്യിൽ നെയിൽ പോളിഷൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ജലജ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നലെ വരെ ഏട്ടത്തിക്ക് ആ പെങ്കൊച്ചിനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു, ഇന്ന് ദേ കൈ നിറയെ കളിപ്പാട്ടങ്ങളും ഉടുപ്പും എല്ലാം മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുക. അന്നേരം ആരാ അമ്മായിയോ എന്ന് ചോദിക്കുന്നുണ്ട് നവ്യ. അന്നേരം അതേന്നേ, ഞാൻ നോണ പറയുന്നൊന്നുമല്ല, ഞാനിവിടെ എല്ലാവരെയും കൂട്ടിത്തെല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ് എന്നാണ് എല്ലാവരുടെയും വിചാരം. അങ്ങനത്തെ സ്വഭാവം എനിക്കുണ്ട് താനും. പക്ഷേ ഈ പറയുന്നതൊന്നും അങ്ങനെയല്ല. നിന്റെ കുഞ്ഞിനെ ആരെങ്കിലും ഇവിടെ ലാളിക്കാറുണ്ടോ? നിന്റെ കുഞ്ഞിനെ ഒന്ന് കാണാനോ ലാളിക്കാനോ ആയിട്ട് ഈ പറയുന്ന അമ്മായി നിന്റെ റൂമിലേക്ക് വന്നിട്ടുണ്ടോ? അതൊക്കെ പോട്ടെ, ഒരു മുത്തശ്ശനും മുത്തശ്ശിയുണ്ട്, അവർ ആ റൂമിലേക്ക് വരാറുണ്ടോ? ആ കുഞ്ഞിൻ്റെ അടുത്ത് കളിപ്പിക്കാറുണ്ടോ? ഇല്ലല്ലോ. എല്ലാവർക്കും ഈ ചന്തുമോള് മതി, അവൾക്കാണ് മുന്തിയ പരിഗണന കൊടുക്കുന്നത്. എൻ്റെ ആനന്ദപത്മനാഭന് ആരുമില്ല, ആരും അവനെ ശ്രദ്ധിക്കുന്നു പോലുമില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും നവ്യയ്ക്ക് ഇങ്ങനെ ദേഷ്യം അരിച്ചരിച്ച് കയറി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ജലജ പറയുവാണ്, ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത് ആ ചന്തുമോൾക്കാണ്, ആരും ഇതൊന്നും സമ്മതിച്ചു കൊടുക്കുകയില്ല നവ്യെ. ഇങ്ങനെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിൻ്റെ മോന് തന്നെയാണ് പ്രശ്നം, നിൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ നിന്നോട് പറഞ്ഞു തരുന്നത്, നിനക്ക് പറഞ്ഞു തരുന്നത് എന്നൊക്കെ പറയുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നവ്യയ്ക്ക്. നവ്യ ചാടിത്തുള്ളി ദേവേനെ എടുത്തിട്ട് പോവാ. അന്നേരം ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഇവള് പണ്ടത്തെ പോലെ ഒന്ന് ഒരുമ്പിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ നല്ല രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാം, അതുകൊണ്ട് എനിക്കും എൻ്റെ മകനെ നഷ്ടമൊന്നുമില്ലല്ലോ എന്നൊക്കെ മനസ്സിൽ ഓർക്കുന്നുമുണ്ട്. ഏതായാലും നവ്യ അവരുടെ അടുത്തോട്ട് ചെല്ലുമ്പം കാണുന്നത് ദേവയാനിയുടെയും മുത്തശ്ശിയുടെയും നടുക്കിരുന്ന് ചന്തുമോള് കളിക്കുന്നതാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോൾക്ക് എന്താ വേണ്ടത് എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, മോൾക്ക് ഇഷ്ടം പോലെ കളിപ്പാട്ടങ്ങൾ ഇനിയും ഞാൻ മേടിച്ചു തരുമെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഓ മോൾക്ക് കളിപ്പാട്ടങ്ങൾ മേടിച്ചു കൊടുക്കാൻ ഇവിടെ ഓരോരുത്തരും മത്സരമാണല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അത് കേട്ടുകൊണ്ട് വരുന്ന നവ്യ ചോദിക്കുവാണ്, ഓ, കളിപ്പാട്ടങ്ങളൊക്കെ ഈ കൊച്ചിന് മാത്രം മേടിച്ചു കൊടുത്താൽ മതിയായിരിക്കും അല്ലേ, എനിക്കും ഒരു മോനുണ്ട് ഇവിടെ, അതിനെപ്പറ്റി ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി, അതിന് നിൻ്റെ കുഞ്ഞ് പൊടിക്കുഞ്ഞല്ലേ, അത് തൊട്ടിലിൽ കളിക്കുന്നല്ലേ ഉള്ളൂ, അതിന് കളിപ്പാട്ടങ്ങളുടെ ആവശ്യമില്ലല്ലോ, വല്ല കിലുക്കിയെടുത്ത് ഒന്ന് കിലുക്കി കാണിക്കാം എന്നല്ലാതെ അത് മോൻ തന്നെത്താനെ എടുത്തു വെച്ച് കളിക്കാറൊന്നും ആയിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അവൻ അങ്ങനെ കളിപ്പാട്ടങ്ങൾ എടുത്ത് വെച്ച് കളിക്കാറൊന്നും ആയിട്ടില്ല, പക്ഷെ ആ കുഞ്ഞിനെ ആരെങ്കിലും പരിഗണിക്കാറുണ്ടോ, അവനെ ആരെങ്കിലും എടുക്കാറുണ്ടോ, ലാളിക്കാറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ.
എന്നിട്ട്
ദേവയാനിയോടായിട്ട് ചോദിക്കുവാണ്, ഇന്നലെ വരെ അമ്മായിക്ക് ഈ പെങ്കൊച്ചിനെ കണ്ണെടുത്ത് കണ്ടുടായിരുന്നു, ഇപ്പം ഭയങ്കര ഇഷ്ടം, അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മകൻ ആദർശം നയനമോളും സ്നേഹിക്കുന്ന ഈ കുട്ടിയെ ഇനിയും എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കില്ല, എനിക്കും ഈ മോളെ സ്നേഹിക്കാനേ തോന്നുള്ളൂ എന്ന് പറയുമ്പോൾ നവ്യ പറയുവാണ്, എനിക്കിതാണ് മനസ്സിലാകാത്തത്, ആ കൊച്ചിന് എന്തിനാ ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ ഒരു പാരമ്പര്യമാണ് ഈ തറവാടിനുള്ളത്, അത് നിൻ്റെ അമ്മായിമ്മയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞു തരും എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതിന് എൻ്റെ അമ്മായിമ്മയ്ക്ക് ഇവിടെ ഒരു അച്ഛനും അമ്മയും ഇല്ലായിരുന്നു, പക്ഷേ ഈ കൊച്ചിൻ്റെ കാര്യം അങ്ങനെയാണോ? ആദർശേട്ടൻ ശരിക്കും നയനെ ചതിക്കുമല്ലായിരുന്നോ? നയനെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ ഇതൊക്കെ സഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഈ ചതിക്കുന്ന കാര്യമൊന്നും കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്, നമ്മൾ വിചാരിക്കുന്നൊന്നും ആയിരിക്കുകയില്ല സത്യം എന്ന് പറയുമ്പോൾ, എങ്കിൽ ആ സത്യം എന്താണ് എന്ന് എന്നോടുകൂടെ പറ, എനിക്ക് മനസ്സിലാകുന്നില്ല, ഏതായാലും ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയെ അങ്ങോട്ട് പോകും. നവ്യയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, സത്യം അറിയാത്തിടത്തോളം കാലം അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് പ്രതികരിക്കാൻ സാധിക്കില്ലല്ലോ ദേവയാനി, ഒന്നും മിണ്ടണ്ട എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല എന്ന് പറയും. എന്നിട്ട് മോളോട്ടായിട്ട് പറയുന്നുണ്ട്, ഏതായാലും ഈ മോളെ ഇനി സ്നേഹിക്കാൻ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഒരു കൊച്ചു മകളോ മകനോ ഇല്ലാത്ത ഞാൻ സ്വന്തം മകളെ തന്നെ, കൊച്ചുമോളെ തന്നെ കണ്ട് മോളെ സ്നേഹിക്കും എന്ന് പറയുക. അന്നേരം മുത്തശ്ശിക്ക് ഒരാശ്വാസം. പിന്നെ ദേവയാനി നേരെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. ഭയങ്കര സന്തോഷത്തിലാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛ അച്ഛൻ പറഞ്ഞ നേരാണ്, ആ കൊച്ചിനെ മാറ്റി നിർത്താൻ എനിക്കിപ്പോൾ ഇനി സാധിക്കുകയില്ല, എൻ്റെ കൊച്ചുമോളെ തന്നെ കണ്ട് സ്നേഹിക്കാനാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നിൻ്റെ മുഖത്ത് ഇത്ര സന്തോഷം എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പം സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു എന്ന് പറയും. അന്നേരം സ്വന്തം മരുമോള് തന്നെയാണോ എല്ലാം പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് അവൾ എന്നോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ഞാൻ കിരണിനെ വിളിച്ചായിരുന്നു, ആദ്യം പറയാൻ അവനൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, എന്നിട്ട് പിന്നെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. ചന്തുമുള്ള അച്ഛൻ ആദർശല്ല എന്നുള്ള കാര്യവും ഡി എൻ എ ടെസ്റ്റിൻ്റെ കാര്യവും എല്ലാം പറഞ്ഞു. എനിക്കിപ്പം മനസ്സമാധാനമായി, എൻ്റെ മകനല്ല തെറ്റ് ചെയ്തത് എന്ന് അറിഞ്ഞപ്പോഴുള്ള സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് തെറ്റൊന്നും ചെയ്യേല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ആ ഉറപ്പ് നയനയ്ക്കും ഉണ്ടായിരുന്നു, പിന്നെ അതൊന്നും വിശ്വസിക്കാതിരുന്നത് നീയാണ്, അത് എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്ന് പറയും.
അന്നേരം
അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതിന് കാരണവും ആദർശാണ്, ആദർശിൻ്റെ മകളാണ് ചന്തു എന്ന് അവൻ പറഞ്ഞു, അതിനെ നയനമോള് സപ്പോർട്ടും ചെയ്തു, അന്നേരം ഞാൻ അറിയാതെ അതെല്ലാം വിശ്വസിച്ചു പോയതാണ് എന്ന് പറയും. പിന്നെ ഏതായാലും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ സന്തോഷം. കുറച്ചു നേരം മുത്തശ്ശനോട് സംസാരിച്ചിട്ട് അവിടുന്ന് നേരെ ജയൻ്റെ അടുത്തോട്ടാണ് ദേവയാനി വരുന്നത്. അന്നേരം ജയേട്ടൻ പോകാൻ വേണ്ടി റെഡിയാവുകയാണോ എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ചോദിക്കുന്നത്. അന്നേരം ജയനും ചോദിക്കും, ആ ഞാൻ പോകാൻ റെഡിയാവുകയാണ്, അതൊക്കെ ഇരിക്കട്ടെ, തൻ്റെ മുഖത്തെന്താ ഇത്ര സന്തോഷം എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാണ്, എനിക്ക് ഇത്രയും ദിവസം ഭയങ്കര സങ്കടമായിരുന്നു, എൻ്റെ മകൻ തെറ്റ് ചെയ്തല്ലോ എന്നോർത്ത്. ഏതായാലും അങ്ങനെ ഒരു തെറ്റവൻ ചെയ്തിട്ടില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, അന്ന് അതിൻ്റെ സന്തോഷമാണ് എന്ന് പറയും. അന്നേരം ജയനും പറയുന്നുണ്ട്, അതിന് ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കുറഞ്ഞ പക്ഷം അച്ഛനും അമ്മയും അവൻ്റെ കൂടെ നിൽക്കുമ്പം തന്നെ അതിൽ വേറെ എന്തോ സത്യമുണ്ട് എന്ന് നിനക്ക് ചിന്തിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ആ അങ്ങനെയൊക്കെ ചിന്തിക്കായിരുന്നു, പക്ഷേ ആദർശ് അത് സമ്മതിക്കും, അതിനെ നയനമോൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായി പോയതാണ് എന്ന് പറയും. എന്നിട്ട് ജയൻ ചോദിക്കുന്നുണ്ട്, എന്ത് സത്യമാണ് താൻ അറിഞ്ഞത്, എങ്ങനെ അറിഞ്ഞത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനെ കിരണിനെ പോയി കണ്ടു, കിരണാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞത് എന്ന് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ട് കേട്ടോ, ഞാനിതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി അവനെ ഒന്ന് വിളിച്ചതാണ്, അന്നേരം അവനൊന്നും അറിയാൻ മേലെന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് ജയൻ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, അങ്ങനെയൊക്കെ തന്നെയാണ് എന്നോടും ആദ്യം പറഞ്ഞത്, പക്ഷേ വേറെ നിവൃത്തിയില്ല, ഞാൻ സത്യം അറിയാതെ പോകില്ല എന്നറിഞ്ഞപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞതാണ്. ഇവിടെ തെറ്റ് ചെയ്തത് അഭിയാണ് എന്ന് പറയുമ്പോഴേക്കും ദേഷ്യം വരുന്നുണ്ട് ജയനെ. എന്നിട്ടാണോ അവൻ ഈ അഭ്യാസമല്ല ഇവിടെ കിടന്ന് കാണിച്ചത്, ഈ അഭിനയമെല്ലാം കാഴ്ചവെച്ചത്, ആദർശിനെ കുറ്റപ്പെടുത്താൻ അവനായിരുന്നല്ലോ നാക്ക് കൂടുതൽ എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, എന്ത് ചെയ്യാം, ഇതൊന്നും വിളിച്ചു പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നവ്യ കുഞ്ഞിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, അപ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏതായാലും നമ്മുടെ മോൻ തെറ്റൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഈ കാര്യങ്ങളൊന്നും അജയൻ അറിയില്ല, അവനെയും കൂടെ ഒന്ന് അറിയിക്കണം എനിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ജയൻ അവിടുന്ന് പോരുന്നു. എന്നിട്ട് കമ്പനി വന്നതിന് ശേഷം അജയനെ കാണുവാണ്. എന്നിട്ട് അജയനോട് പറയുന്നുണ്ട്, എടാ ആദർശ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തു എന്ന് നമ്മൾ അറിഞ്ഞപ്പോഴും നമ്മളത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അതിന് കാരണം അച്ഛൻ അത് വിശ്വസിക്കുന്നില്ലായിരുന്നു, അതിൽ വേറെ എന്തോ സത്യമുണ്ട് എന്ന് നമുക്ക് തോന്നിയതല്ലേ. എന്നാൽ അങ്ങനെ ഒരു സത്യമുണ്ട് എന്ന് പറയുമ്പം എന്താ സത്യം, എന്താ കാര്യം എന്ന് ചോദിക്കുക. അന്നേരം ഇങ്ങനെ അഭിയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോഴേക്കും അജയൻ പറയുന്നുണ്ട്, അവനാൾ കൊള്ളാലോ, എന്നിട്ടാണ് അവന് പുതിയൊരു ബ്രാഞ്ച് സ്വന്തമായിട്ട് കൊടുക്കണം എന്നിങ്ങനെ പറഞ്ഞ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഇത്രയും ക്രൂരനാണോ, ഇവനെ ഈ കമ്പനി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, ശരിക്കും അവൻ്റെ കൈയും കാലും തല്ലി ഒടിക്കണം, എന്നിട്ട് ഇപ്പോൾ ഉള്ള ജോലിയിൽ നിന്നൂടെ പറഞ്ഞു വിടുവാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അജയൻ പറയുന്നുണ്ട്. അന്നേരം ജയൻ പറയും, ഇപ്പം അതിനൊന്നും പറ്റിയൊരു സമയമല്ല, ഏതായാലും നമുക്ക് ആദർശിനെ ഒന്ന് പോയി കാണാമെന്ന് പറയും. ഈ സമയം ആദർശ് നയനോട് പറയുന്നുണ്ട് കേട്ടോ, വലിയൊരു ഭാരമാണ് മനസ്സിൽ നിന്ന് ഇറക്കി വെച്ചത്, അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സമാധാനമായി എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ അവർ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ജയനും അജയനും വരുന്നത്. അന്നേരം അവർ പറയുന്നുണ്ട്, ആ അഭി ഇത് ഇത്രയും വലിയ തെറ്റ് ചെയ്യുമെന്ന് അവർ വിചാരിച്ചില്ല, അവൻ എന്നിട്ട് എന്തൊക്കെ അഭിനയമാണ് ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ട് നടക്കുന്നത്, അവനെ വിശ്വസിക്കാൻ കൊള്ളിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക.
ഏതായാലും ഇവരും കൂടെ സത്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ, അത് ആദർശിന് വലിയൊരു സന്തോഷമാണ്. ആദർശ് പറയുന്നുണ്ട്, ഇപ്പം എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും സത്യങ്ങളെല്ലാം അറിഞ്ഞു, അതിൻ്റെ ഒരു ആശ്വാസം എനിക്കുണ്ട് എന്നൊക്കെ പറയുമ്പം അജയൻ പറയുന്നുണ്ട്, എന്നാലും അഭി അവനെ വിശ്വസിക്കാൻ കൊള്ളിയല്ലോടാ, അവൻ എന്തൊക്കെ എത്രത്തോളം ക്രൂരനാണ് എന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ. ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവന് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുക്കണം എന്ന് പറഞ്ഞ് പ്രഷർ ചൊലുത്തി തുടങ്ങിയിട്ടുണ്ട് അവൻ. ശരിക്കും അവനെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നതിന് പകരം ഇപ്പോൾ ഉള്ള ജോലിയിൽ നിന്നൂടെ പറഞ്ഞു വിടുവാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊന്നും സാധിക്കില്ല ഇളയച്ച ഇപ്പം, കാരണം നവ്യേച്ചിനെ അവനിപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അത് അഭിനയമാണെങ്കിൽ പോലും അത് ചേച്ചിയും വിശ്വസിച്ചിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം അറിഞ്ഞു കഴിയുമ്പം അവരുടെ കുടുംബം തകർന്നു പോകും, അതുകൊണ്ട് ഇതൊന്നും ഇപ്പോൾ തുറന്നു പറയാൻ പറ്റിയല്ല എന്നൊക്കെ പറയുമ്പം അജയൻ പറയുന്നുണ്ട്, അത് നേരെ തുറന്നു പറയാൻ പറ്റിയല്ല, പക്ഷെ അവനെ സൂക്ഷിക്കണം, അവൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ചതിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ജയൻ പറയുന്നുണ്ട്, ഇതെല്ലാം അവൻ്റെ അഭ്യാസമാണ്, അവൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് പുറത്താകാതിരിക്കാൻ വേണ്ടിയാണ് നവ്യേനെയും കുഞ്ഞിനെയും സ്നേഹിക്കുന്നതായിട്ട് അവൻ അഭിനയിക്കുന്നത്, അല്ലാതെ ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥതയൊന്നും കാണിയല്ല എന്നൊക്കെ ജയനും പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും ഇത്തിരി കട്ട കലിപ്പിൽ നിൽക്കുന്ന ആദർശിനെയാണ് കാണിക്കുന്നത്. ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.